ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 16-ാം വാക്യം. ഞാൻ ലോകത്തിൻ്റേതല്ലാത്തതുപോലെ അവരും ലോകത്തിൻ്റേതല്ല. ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഭാഗത്തിൽ നിന്നാണ് ഈ തിരുവചന വാക്യം. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് തന്നെ ഈശോ ഒന്നിലധികം തവണ ആവർത്തിക്കുന്ന വാക്യവും ഇതുതന്നെയാണ്. ഞാൻ ലോകത്തിൻ്റേതല്ലാത്തതുപോലെ അവരും ലോകത്തിൻ്റേതല്ല. അതിൻ്റെ അർത്ഥം ഈശോ തൻ്റെ ശിഷ്യരെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്ന ആത്യന്തികമായ സന്ദേശം ഇതാണ്. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നു. ഈ ഭൂമിയോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് ശാരീരികമായ ലൗകികമായ പ്രവണതകൾ ഉള്ളപ്പോഴും ഈശോ നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന കാര്യം, നമ്മൾ ആത്യന്തികമായി ഈ ലോകത്തിൻ്റേതല്ല, മറിച്ച് ദൈവത്തിൻ്റേതും സ്വർഗമാകുന്ന ലോകത്തിൻ്റേതുമാണ് എന്നുള്ളതാണ്. നമ്മൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയും ഇത് തന്നെയാണ്. നമുക്ക് നമ്മുടെ ശരീരം നമ്മളോട് പറയുന്ന, ലോകം നമ്മളോട് പറയുന്ന, ലോകത്തോട് ചേർന്ന് നിൽക്കാൻ ഓർമ്മിപ്പിക്കുന്ന ആ ചിന്തയിൽ നിന്ന് വ്യത്യസ്തമായി അതിനെ എതിരിട്ടുകൊണ്ട് ദൈവത്തിന് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും വിളിയുടെ ആത്യന്തികമായ ലക്ഷ്യം. അത് പൗരോഹിത്യത്തിലേക്കാകട്ടെ, സന്യാസത്തിലേക്കാകട്ടെ, കുടുംബജീവിതമാകട്ടെ, ഏകസ്ഥ ജീവിതമാകട്ടെ, എന്തു തന്നെ ആയാലും അത് ആത്യന്തികമായി ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും സ്വർഗത്തിന് വേണ്ടി ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ലോകം നമ്മളെ നിരന്തരമായി ലോകത്തിൻ്റെ കാര്യങ്ങളിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് ദൈവം നിരന്തരമായി നമ്മളെ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ വിളിക്കുകയും ചെയ്യുന്നു. അതിനിടയിലുള്ള നമ്മുടെ തീരുമാനമാണ് നമ്മളെ വിശുദ്ധരോ അല്ലെങ്കിൽ യൂദാസുമാരോ ആക്കി തീർക്കുന്നത്. വിശുദ്ധരാകാനുള്ള വഴി ലോകത്തിൽ ജീവിക്കുമ്പോഴും ലോകത്തിൻ്റേതല്ലാതായി എന്നാൽ ദൈവത്തിൻ്റേതായി ജീവിക്കുക എന്നുള്ളതാണ്. ലോകത്തിലേക്ക് അതിൻ്റെ കാര്യങ്ങളിലേക്ക് എപ്പോൾ മനസ്സ് തോന്നുന്നോ പോകുന്നോ അപ്പോൾ നമ്മളിൽ യൂദാസുമാർ ജനിച്ചു തുടങ്ങും. ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷകൾ തന്നെയാണ് നമുക്കുള്ള ഏറ്റവും നല്ല മാതൃക. ഈശോയുടെ മുമ്പിൽ അപ്പത്തിൻ്റെ കാര്യം പറഞ്ഞ് ശരീരത്തിൻ്റെ തലത്തിലുള്ള ഒരു പ്രലോഭനവും, മുകളിൽ നിന്നും താഴേക്ക് ചാടാൻ പറഞ്ഞ് മനസ്സിൻ്റെ തലത്തിലുള്ള പ്രലോഭനവും, അതുപോലെ പിശാചിനെ ആരാധിക്കാൻ പറഞ്ഞ ആത്മാവിൻ്റെ തലത്തിലുള്ള പ്രലോഭനവും വന്നപ്പോൾ ഈശോ അതിനെയെല്ലാം വചനം ഉപയോഗിച്ച് നേരിട്ട് ആ തിന്മയെ തോപ്പിച്ച് പിതാവായ ദൈവത്തിൻ്റേതായിട്ട് അല്ലെങ്കിൽ ദൈവികമായ വശത്ത് ഈശോ ഉറച്ചു നിന്നു. ഈശോയെപ്പോലെ ദൈവത്തിൽ ആശ്രയിച്ച് വചനത്തിൽ മുറുകെ പിടിച്ച് നമുക്ക് ജീവിക്കാം. ഈശോ അതുകൊണ്ടാണ് വചനമാകുന്ന ഈശോയെ തന്നെ തന്നുകൊണ്ട് പറയുന്നു, എൻ്റെ വചനം, അവിടുത്തെ വചനം ഞാൻ അവർക്ക് നൽകിയിരിക്കുന്നു. അവിടുത്തെ വചനം എന്നത് ഈശോയാണ്. ആ ഈശോയെ തന്നെ തന്നെ ഞാൻ അവർക്ക് നൽകിയിരിക്കുന്നു, എന്നെ തന്നെ ഞാൻ അവർക്ക് നൽകിയിരിക്കുന്നു എന്ന് ഈശോ പറയുന്നു. ദൈവത്തിൻ്റേതായി നിൽക്കാൻ, ഈ ലോകത്തിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മളെ ശക്തിപ്പെടുത്തുന്ന സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും ഈ വചനമാകുന്ന ഈശോയെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. നമ്മുടെ വാക്കിലും ചിന്തയിലും പ്രവർത്തനത്തിലും നമുക്ക് ഈ ലോകത്തിൻ്റെ അതല്ല, മറിച്ച് ദൈവത്തിൻ്റെ ആളുകളാണ് നമ്മൾ എന്ന ഓർമ്മയിൽ ജീവിക്കാനും സംസാരിക്കാനും പ്രവർത്തിക്കാനും നമുക്ക് പരിശ്രമിക്കാം. ആമേൻ.